ഇന്ന് ആറ്റുകാൽ പൊങ്കാലയാണ്.
ഇതാരാ, പുലിയാണോ?
It's me Ganga. അപ്പോൾ പുതിയൊരു വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആറ്റുകാൽ പൊങ്കാലയാണ്. അപ്പം നമ്മളെല്ലാവരും പോകുന്നുണ്ടേ, നമ്മളെല്ലാവരും പോകുന്നുണ്ട്. അപ്പോൾ മോനൂട്ടനും ഉണ്ട്, അമ്മയുണ്ട്, ഞാനുണ്ട്.
Hello, good morning, good morning, good morning. എന്താ മൈൻഡ് ചെയ്യാത്തേ? എന്താ മൈൻഡ് ചെയ്യാത്തേ? നമുക്ക് പൊങ്കാലയ്ക്ക് പോണ്ടേ? ഏ, ഹലോ, ഇതാരാ, പുലിയാണോ? ഉടുപ്പിൽ പുലി. ഏ, ഇതാ പോണു. ഹലോ ഷാറേ, ഹലോ ഷാറേ. അയ്യോ, നമ്മ പേടിച്ചു പോയി, പേടിച്ചു പോയി. അയ്യോ പുലിയേ, ഏ കൊച്ചു പുലിയേ. അയ്യോ, ഇതാരാണിത്? ഞാൻ പേടിച്ചു പോയി. എനിക്ക് വാടോ.
തണുക്കണ? തണുപ്പൊന്നുമില്ല, ഫാനൊക്കെ ഓഫ് ചെയ്തു. ബാ ബാദോ ബാദോ, കം ഓൺ ബേബി. അപ്പോൾ ഒരുവിധം ചെവിത്തേക്ക് വീണിട്ടുണ്ട്. പോയി കുളിച്ച് ഫ്രഷ് ആവട്ടെ. ഫസൂട്ട ആദ്യമായിട്ടാണ് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോകുന്നത്. ഇതുവരെയായിട്ടും കൊണ്ടുപോകാൻ പറ്റിയിട്ടില്ല. കഴിഞ്ഞ അങ്ങേ തവണ കൊണ്ടുപോകണമെന്നുള്ളൊരു പ്ലാനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ നടന്നിരുന്നില്ല. കാരണം അന്ന് കുഞ്ഞായിരുന്നേ. ഇന്നിപ്പം കൊണ്ടുപോയേ പറ്റൂ, വീട്ടിൽ ആരും ഇല്ലല്ലോ നോക്കാൻ വേണ്ടിയിട്ട്. അമ്മയ്ക്കും എനിക്കും പൊങ്കാലയ്ക്ക് പോകണമെന്ന് നല്ല ആഗ്രഹം. അപ്പോൾ പിന്നെ വിചാരിച്ചു മോനോടനും കൂടെ കൊണ്ടുപോകാമെന്ന്. അല്ലെങ്കിൽ നമ്മൾ പോകുന്ന സ്ഥലം നല്ല സേഫായിട്ടുള്ളൊരു സ്ഥലമാണ്, നമുക്ക് റെസ്റ്റ് എടുക്കാനൊക്കെ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പം നമ്മുടെ എന്താ പറയുക, അമ്മയ്ക്ക് പണ്ടേ അറിയാവുന്നൊരു ഫാമിലിയാണ്, എനിക്കറിയാവുന്നൊരു ഫാമിലിയാണ്. അപ്പോൾ അവരുടെ വീട്ടിലാണ് പൊങ്കാല ഇടുന്നത്. അങ്ങനെ ഞങ്ങൾ രാവിലെ ഒരു 2:30 മണിയായപ്പോൾ എണീറ്റിട്ടുണ്ടായിരുന്നേ. സത്യത്തിൽ ഞാൻ ഒരു 3:30 മണിയൊക്കെ ആകുമ്പോൾ എണീക്കാം എന്ന് വിചാരിച്ചതാണ്, 5 മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങാമെന്ന്. അപ്പോൾ അമ്മ പറഞ്ഞു പറ്റൂല, 5 മണിക്ക് നമുക്ക് അവിടെ എത്തത്തക്ക രീതിയിൽ ഇവിടെ നിന്ന് ഇറങ്ങണമെന്ന്. അങ്ങനെ 2:30 മണിക്ക് എണീറ്റിട്ടുണ്ടായിരുന്നേ. കിട്ടുവിന് വെളുപ്പാങ്കാലത്തെ വയറ് നിറച്ച് ഫുഡൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ഇറങ്ങിയത്. കുളിക്കുന്നതിന് മുമ്പ് അവനുള്ള ഫുഡൊക്കെ നമ്മൾ കൊടുത്തു. 2 പാത്രത്തിലാക്കി നമ്മൾ ഫുഡ് വെച്ചിട്ടുണ്ടായിരുന്നേ. എന്നിട്ടാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അയ്യോ, ദാ വെളിയിലിറങ്ങി അമ്പിളിയമ്മാവനെ നോക്കിയപ്പോഴത്തേക്കും നല്ല അടിപൊളി ഭംഗി കേട്ടോ, നല്ല ഭംഗി. എനിക്കൊന്നും നമ്മൾ രാത്രിയൊക്കെ നോക്കുമ്പോൾ ഇങ്ങനെ കാണത്തില്ല എന്ന്. പക്ഷേ എന്തോ വെളുപ്പാങ്കാലത്ത് നോക്കിയതാണ്, ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. ഞാനും വെളുപ്പാങ്കാലത്ത് വർക്കിനൊക്കെ പോകാൻ ഇറങ്ങുമെങ്കിലും ഈ ഭംഗി ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. കാണാൻ നല്ല ഭംഗിയായിരുന്നു. മോനൂട്ടനാണ് എന്നെ വിളിച്ച് കാണിച്ചത്.
ആ ബാഗിനകത്ത് എന്താ ഇത്ര വലിയ ചുമടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മോനോട്ടന് 2-3 ഡ്രസ്സുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം മോനോട്ടനെ രാവിലെ കുളിപ്പിച്ചിട്ടില്ല, ഒന്ന് കയ്യും കാലും മുഖവും കഴുകി എടുത്തിട്ടേ ഉള്ളൂ. കാരണം മോനോട്ടൻ രാവിലെ കുളിപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അവൻ ഭയങ്കര ബഹളമായിരിക്കും. 2:30 മണിക്കൊക്കെ കുളിക്കാൻ നിന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ. അതുകൊണ്ട് ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആവും എന്നുള്ളത് കൊണ്ടാണ് കുളിപ്പിക്കാതിരുന്നത്. നമ്മൾ റോഡിലോട്ട് ഇറങ്ങിയപ്പോൾ ഭയങ്കര തിരക്ക്, ഭയങ്കര വാഹനങ്ങൾ കേട്ടോ. അപ്പോൾ സാധാരണ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഞാൻ വർക്കിന് പോകുമ്പോൾ ഇങ്ങനെയൊന്നും കാണാറേ ഇല്ല കേട്ടോ. ഒന്നോ രണ്ടോ വണ്ടികൾ പോകാറുണ്ട് വെളുപ്പാങ്കാലത്തൊക്കെ. യഥാർത്ഥത്തിൽ സ്കൂട്ടിയിൽ നമ്മൾ സ്റ്റോപ്പിൽ വരാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ സ്കൂട്ടിയുടെ കീ മാറിപ്പോയി. പിന്നെ അവിടെ നിന്ന് അന്തസ്സായിട്ട് നടന്ന് സ്റ്റോപ്പിലോട്ട് വന്നു. കുറച്ച് ദൂരേ ഉള്ളൂ നടക്കാൻ. ഇനി വിഷയം അതൊന്നുമല്ല, തിരിച്ച് വരാൻ നേരത്ത് സ്കൂട്ടി ഉണ്ടായിരുന്നെങ്കിൽ സ്കൂട്ടി കയറിയിരുന്ന് നമുക്കിങ്ങ് വരാം. ഇനിയിപ്പോൾ ആട്ടോ വിളിക്കേണ്ടി വരും. അങ്ങനെ ചെറിയൊരു പണി കിട്ടി. ഇറങ്ങിയിട്ട് പിന്നെ കയറാൻ വയ്യാത്തതുകൊണ്ടാണ് ഞാനങ്ങ് മടിച്ചത് കേട്ടോ. അങ്ങനെ ഒരുപാട് ബസ്സിന് കൈ കാണിച്ച്, ഒരുപാട് ബസ്സിന് കൈ കാണിച്ച് ഒരൊറ്റ ബസ് നിർത്തുന്നുണ്ടായിരുന്നില്ല. ഞാൻ പിന്നെ അവസാനം വിചാരിച്ചു റോഡിന് നടുക്കിറങ്ങി കൈ കാണിച്ച് നോക്കാന്ന്. ഞാൻ കുറേ ഫ്ലാഷ് ലൈറ്റൊക്കെ അടിച്ച് ഞാൻ എന്താണ് കുറേ തവണ കുറേ ബസ്സിന് കൈ കാണിച്ച് നോക്കി, ഒന്നും നിർത്തുന്നില്ല. ഇതാ വിട്ടു പോകുന്നത് കണ്ട എന്താണ് നിർത്താൻ വയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ആറ്റുകാൽ ക്ഷേത്രത്തിലോട്ട് പോകുന്ന ബോർഡാണെന്നൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷേ ബസ്സുകൾ നിർത്തുന്നില്ല. സുഖമായിട്ടൊക്കെ ഇരുന്ന് പോകാനുള്ള ബസ്സുകളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഏതോ ഒരു ബസ്സിനകത്ത് കയറിയ പാടെ തന്നെ മോനൂട്ടൻ നല്ല രീതിയിൽ ഉറക്കം തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. കാരണം രാവിലെ എണീറ്റതായതുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ പ്രതീക്ഷിച്ചു ബസ്സിൽ കയറിയ ആൾ ഉറങ്ങുമെന്ന്. കാരണം 1 മണിക്കൂറുള്ള യാത്രയുണ്ട്. എനിക്ക് നല്ല രീതിയിൽ ഉറക്കം വന്നു. സാധാരണ ബസ്സിൽ ഇരുന്ന് ഉറങ്ങാത്ത ഞാൻ എൻ്റെ കണ്ണൊക്കെ അങ്ങ് തൂക്കി തട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കണ്ണിൽ ഉറക്കം വരുമ്പോഴാണ് കണ്ണിൻ്റെ പോള വലുതായിട്ടിരിക്കുന്നത്. അങ്ങനെ ദാ നമ്മൾ തിരുവനന്തപുരത്തെത്തി തമ്പാനൂർ ഇറങ്ങി കേട്ടോ. തമ്പാനൂർ ഇറങ്ങി നമുക്ക് യഥാർത്ഥത്തിൽ മണക്കാടാണ് ഇറങ്ങാനുള്ളത്. അത് വെഞ്ഞാറമൂട് സ്റ്റാൻഡിൽ പോയി നിന്നിരുന്നെങ്കിൽ നമുക്ക് കിഴക്കേക്കോട്ട ബസ് കിട്ടിയേനെ. അതാണെങ്കിൽ ഓക്കെ എളുപ്പമായിരുന്നു. അവിടെ നിന്ന് കുറച്ച് ദൂരം നടന്നാൽ മതി. ഇതിപ്പോൾ തമ്പാനൂർ ഇറങ്ങിയത് കൊണ്ട് ഭയങ്കര ദൂരമുണ്ട് കേട്ടോ. ഇവിടുന്ന് മോനെ കൊണ്ടൊന്നൊക്കെ നടക്കാൻ പറ്റത്തില്ല. പിന്നെ ആട്ടോ പിടിച്ചു. ആട്ടോ പിടിക്കാൻ നേരത്ത് ആട്ടോ ഒരൊറ്റ ആട്ടോ അങ്ങോട്ട് വിടത്തില്ല, ബ്ലോക്കാക്കി ഇട്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വേറെ ആട്ടോ വിളിച്ചു. അപ്പോൾ ആദ്യം ആട്ടോക്കാരന് 60 രൂപ അങ്ങനെ എങ്ങാണ്ടാണ് പറഞ്ഞത്. അതും അട്ടക്കുളങ്ങര വരെ ആക്കി തരാമെന്ന്. പിന്നെ വേറൊരു ആട്ടോക്കാരൻ 40 രൂപ അങ്ങനെ കണ്ടാണ്, അത് 80 രൂപ അങ്ങനെ എന്തോ ആണ് കേട്ടോ, ഞാൻ മറന്നുപോയി. തിരുവനന്തപുരത്തുകാർക്ക് അറിയാമായിരിക്കും, തിരുവനന്തപുരത്തെ ഏറ്റവും വലിയ ഭംഗി കാണണമെന്നുണ്ടെങ്കിൽ അത് ആറ്റുകാൽ പൊങ്കാല അന്ന് തന്നെ കാണണം. അന്ന് എന്താണെന്ന് അറിഞ്ഞൂടാ, ഈ പറഞ്ഞപ്പോഴൊക്കെ എൻ്റെ പെറമൊക്കെ പെരുക്കുന്നുണ്ട് കേട്ടോ. എന്തൊരു ഭംഗിയാണെന്നറിയാമോ ആ സിറ്റി, ഇത്രയും ഭംഗിയുള്ളതാണെന്ന് അറിയുന്നത് ആ ഒരു ദിവസം മാത്രമാണ് കേട്ടോ. കൊച്ചുനാൾ മുതൽ ഞാൻ ഇഷ്ടം പോലെ വട്ടം ഞാൻ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോഴും എനിക്ക് കാണാൻ ഇഷ്ടമെന്ന് പറയുന്നത് ദാ ഇങ്ങനത്തെ സംഭവങ്ങളാണ് കേട്ടോ, ലൈറ്റും കാര്യങ്ങളൊക്കെ. നമ്മളൊരു 5:15 ആയപ്പോഴത്തേക്കും ആ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പം നമ്മൾ അമ്മ കഴിഞ്ഞ വർഷം അവിടെയായിരുന്നു, എൻ്റെ അങ്ങേ വർഷം ഞാൻ അവിടെയായിരുന്നു പൊങ്കാല ഇട്ടിരുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം എനിക്ക് പോകാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഈ വർഷം മോനൂട്ടനെ കൂടെ കൊണ്ടുവരണമെന്ന് വിചാരിച്ച് അമ്മയ്ക്കും കുറച്ച് നേർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ തൊട്ടടുത്ത് ശാസ്താക്ഷേത്രമുണ്ട് കേട്ടോ. അപ്പം നമ്മൾ രാവിലെ അവിടെ പോയി തൊഴുതിട്ടാണ് പൊങ്കാല ഇടുന്നത്.
ഇപ്പം നമുക്ക് അമ്പലത്തിലോട്ട് പോകണമെന്ന് ആഗ്രഹമുണ്ട്, ആറ്റുകാൽ ക്ഷേത്രത്തിൽ പോയി തൊഴണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ അടുക്കാൻ പറ്റാത്ത ജനമായിരിക്കും, മോനോട്ടനെ കൊണ്ടൊന്നും പോസിബിൾ ആയിരിക്കത്തില്ല. നമ്മൾ രാവിലെ പോയി തൊഴുതാലും പൊങ്കാല ഇടുന്ന സമയമാകുമ്പോൾ നമുക്ക് തിരിച്ചെത്താൻ പറ്റുമെന്നൊന്നും നമുക്ക് ഉറപ്പില്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ പോവാതിരുന്നത്. ഉത്സവം കൊടിയേറി കിടക്കുന്ന സമയത്ത് അമ്മയെ പോയി കാണണമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ പാർലറിൻ്റെ തിരക്കും പാർലർ ഇട്ടുകൊണ്ടിരിക്കുന്ന തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്ക് പോവാനേ പറ്റിയിരുന്നില്ല കേട്ടോ. ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു അത്. അപ്പോൾ കുടുംബക്ഷേത്രത്തിൽ ഉത്സവം നടക്കുകയായിരുന്നു. പല പ്ലാനോടുകൂടി ഉണ്ടായിരുന്നു കേട്ടോ. ക്ഷേത്രത്തിൽ പോകണം, ഇവിടെയും കൂടെ കയറണം എന്നൊക്കെ ഒന്നും നടന്നിരുന്നില്ല. ഇനിയിപ്പോൾ എന്തായാലും പോട്ടെ, അല്ലാതെ നമ്മൾ മാസം തോറും വരണതാണ്. നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ ഞാൻ മാസം തോറും അമ്മയെ കാണാൻ വരണതാണ്. ദാ ഇവിടെയാണ് നമ്മൾ പൊങ്കാല ഇടുന്നത്. വർഷാവർഷം ദാ ഇവിടെ തന്നെയാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഈ ഫാമിലിയിലുള്ളവരും എല്ലാവരും ദാ ഇവിടെയാണ്. ലാസ്റ്റിലത്തെ കല്ല് നമ്മളാണേ പിടിച്ചത്. കാരണം അവിടെ ആകുമ്പോൾ കുറച്ച് തണലും കൂടെ ഉണ്ട്, അതുകൊണ്ട് നമ്മൾ അവിടെ പിടിച്ചു. ഇവിടെ ഉള്ള എല്ലാവരും വെളുപ്പാങ്കാലത്തേ എണീറ്റിട്ടുണ്ടായിരിക്കും കേട്ടോ. കാരണം അകത്ത് സദ്യയൊക്കെ വയ്ക്കുന്നതിൻ്റെ തിരക്കിലായിരിക്കും, അടുക്കളയിലായിരിക്കും. നമ്മളെ വീട്ടിൻ്റെ അവിടെയും ഈ അമ്പലമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഉത്സവമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സദ്യയൊക്കെ വയ്ക്കില്ലേ, അതുപോലെ തന്നെയാണ് നമ്മൾ വരുമ്പോഴത്തേക്കും നമുക്കും ഉച്ചയ്ക്ക് ഇവിടെ നിന്നാണ് ഫുഡൊക്കെ തരുന്നത് കേട്ടോ. നമ്മൾ സാധനങ്ങളെല്ലാം വെച്ചിട്ട് കലവും പിന്നെ ഈ പറയും പോലെ പഴം വാങ്ങിക്കാറുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാറുണ്ട്. മോനോട്ടനെ കൊണ്ട് വരണതുകൊണ്ട് കലം അവിടെ നിന്ന് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പറ്റിയിരുന്നില്ല. അവിടെ 50 രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന കലം ഇവിടെ നമ്മൾ 150 രൂപയ്ക്കാണ് കേട്ടോ വാങ്ങിച്ചത്. അതും അത്രയ്ക്ക് കട്ടിയൊന്നും ഇല്ലാത്തൊരു കലവും കൂടിയായിരുന്നു. അപ്പം ഞാൻ പറയും അമ്മ അത് കട്ടിയുണ്ട്. അപ്പം അമ്മ പറഞ്ഞു ഇല്ല, നമ്മൾ സ്ഥിരം വാങ്ങിക്കുന്നതിൻ്റെ അത്ര കട്ടിയൊന്നും ഈ കലത്തിനില്ല എന്നാണ് അമ്മ പറഞ്ഞത്. ഞാൻ ഇത്തവണ 5 ദിവസത്തെ വ്രതമാണ് പിടിച്ചിരുന്നത്. പണ്ടൊക്കെ അത്രയും എത്രയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ ഞാൻ എൻ്റെ ഊഹ ശരിയാണെങ്കിൽ ഞാൻ ആദ്യമായിട്ടാണ് 5 ദിവസത്തെ വ്രതം പിടിക്കുന്നത്. അപ്പം പലരും പല കണക്കിനാണ് വ്രതം പിടിക്കുന്നത്. 7 ദിവസം പിടിക്കുന്നവരുണ്ട്, 5 ദിവസം പിടിക്കുന്നവരുണ്ട്, 3 ദിവസം പിടിക്കുന്നവരുണ്ട്. അപ്പം എനിക്കൊരു ആഗ്രഹം 5 ദിവസം പിടിക്കണമെന്ന്. കാരണം എനിക്ക് മീനില്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നൊക്കെയായിരുന്നു എൻ്റെ ചിന്താഗതികൾ. പക്ഷേ ഇടയ്ക്ക് വെച്ച് വേറൊരു അമ്പലത്തിൽ പൊങ്കാല ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വ്രതമുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു അമ്പലത്തിൽ അപ്പോൾ എനിക്ക് മീനില്ലെങ്കിലും ജീവിക്കാൻ പറ്റും എന്ന് ഞാൻ തെളിയിച്ചു കഴിഞ്ഞു കേട്ടോ. മോനുടൻ വാള് വേണമെന്ന് പറഞ്ഞിട്ട് ഒരേ ബഹളമായിരുന്നേ. കളിപ്പാട്ടത്തിലാണ് ആദ്യമേ കണ്ടെത്തിയത്. പിന്നെ വാങ്ങിച്ചു കൊടുത്തു. കാരണം അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര കരച്ചിലൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ ആകെ സീനാവും. ഞാൻ പിന്നെ വഴക്ക് പറയണം, പിന്നെ ആൾ കരയണം, എന്തിനാണ് വെറുതെ ഒരു 100 രൂപയുടെ കാര്യമല്ലേ പോട്ടെ എന്ന് പറഞ്ഞിട്ട് വാള് വാങ്ങിച്ചു കൊടുത്തു. പിന്നെ എനിക്ക് വിഷുവൊക്കെ വരെയല്ലേ, ഏപ്രിൽ വിഷു ആണല്ലോ, കുഞ്ഞ് വിഗ്രഹം വാങ്ങിക്കണമെന്നുണ്ടായിരുന്നേ കൃഷ്ണൻ്റെ. പിന്നെ ദാ ഈ വിളക്ക് കൊള്ളായിരുന്നു. പക്ഷേ ഈ വിളക്ക് ഞാൻ വാങ്ങിച്ചതിന് ശേഷമാണ് ഞാൻ ഓർക്കുന്നത് ഈ വിളക്ക് വെച്ച് നമുക്ക് കത്തിക്കാൻ പറ്റത്തില്ല. ഞാൻ പാർലറിലത്തേക്കാണത് വാങ്ങിച്ചത്. പക്ഷെ നമ്മൾ നിലവിളക്കെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ ഇത് അങ്ങനത്തെ ഒരു ടൈപ്പ് അല്ലാത്തത് കൊണ്ടാണ് ഞാൻ പിന്നെ വിചാരിച്ചത് വേണ്ട, നമുക്ക് കർപ്പൂരമൊക്കെ കത്തിക്കാൻ വേണ്ടിയിട്ട് എടുക്കാമെന്ന്. അങ്ങനെ അതെല്ലാം വാങ്ങിച്ചുകൊണ്ട് നമ്മൾ നേരെ നമ്മൾ ഇരുന്നിടത്തോട്ട് വരേണേ. ഞാൻ വസൂട്ടിൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ടായിരുന്നു, എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടാ, ഇവിടേക്ക് ഇഷ്ടപ്പെട്ടാ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. കാരണം ഇത്രയും ആൾക്കാർ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് പണ്ട് ഉള്ളൊരു സൂക്കേടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോകണമെന്ന് പറഞ്ഞാൽ ഞാൻ തലേദിവസമേ ഉറങ്ങത്തില്ലായിരുന്നു കേട്ടോ.
അങ്ങനെയുള്ള ഒരാളായിരുന്നു. അതുകൊണ്ടാണ് മോനോട് ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അവിടെ എത്തിയപ്പം ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. ചായ കുടിക്കാതെ തന്നെ ഒരു തുള്ളി വെള്ളം കുടിക്കാതെ തന്നെ പൊങ്കാല ഇടാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ശരീരമൊക്കെ അങ്ങ് തളർന്ന് വന്ന ഒരു സ്റ്റേജ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു അമ്മ ചായ കുടിക്കാം എന്ന് പറഞ്ഞ്. വസൂട്ടനും കൂടെ ഉള്ളതുകൊണ്ട് എക്സ്ട്രാ എനർജി എന്തായാലും വേണമല്ലോ, എവിടെയെങ്കിലും വീണ് പോയാൽ ആകെ സീനാവും. അതുകൊണ്ട് പിന്നെ ഒരു ചായയൊക്കെ കുടിച്ചിട്ടാണ് പിന്നെ നമ്മൾ നേരെ നമ്മൾ ഇരുന്നിടത്ത് പോയത്. അപ്പോൾ വസൂട്ടിന് ചായ വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ബഹളമൊക്കെ ആയിരുന്നു. അവൻ ആ കളിപ്പാട്ടത്തിലായിരുന്നു കണ്ടത്. പിന്നെ ഞാൻ നിർബന്ധിച്ച് ഒരു അര ഗ്ലാസ് കുടിപ്പിച്ചു. കാരണം പിന്നീട് ഇനിയിപ്പോൾ കുളിച്ചിട്ടല്ലേ ആഹാരം കഴിക്കത്തുള്ളൂ. നമ്മൾ പിന്നെ തിരിച്ച് നമ്മളെ സ്ഥലത്തോട്ട് വരും വഴി ഇവിടെ നല്ല അടി അടക്കുന്നുണ്ടേ.
നാമത്തിൽ അറിയിച്ചുകൊള്ളുന്നു. എല്ലാ വഴിപാടുകൾക്കും ദേവസ്വം കൗണ്ടറിൽ നിന്നും രസീതുകൾ വാങ്ങി അതാത് വഴിപാടുകൾ ഭഗവാന്റെ തിരുമുന്നിൽ സമർപ്പിക്കാവുന്നതാണ്. ദർശനത്തിനായി എത്തുന്ന ഭക്തജനങ്ങൾ ദേവസ്വം ജീവനക്കാരുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കണമെന്ന് ഭഗവാന്റെ നാമത്തിൽ അറിയിച്ചുകൊള്ളുന്നു. ദർശനത്തിനായി എത്തുന്ന ഭക്തജനങ്ങൾ ദേവസ്വം ജീവന
എൻ്റെ അമ്മ പെണ്ണുങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായിരുന്നേ. ആറ്റുകാൽ അമ്മയ്ക്ക് നമ്മളെ പൊങ്കാല അർപ്പിക്കാൻ വന്നതാണല്ലോ, എന്തിനാ ഇങ്ങനെ കിടന്ന് അടി കൊണ്ടേന്ന് വെച്ചാൽ എനിക്ക് അറിയത്തില്ല. ഇപ്പം ചെറിയ ചെറിയ രീതിയിലുള്ള വാക്ക് തർക്കങ്ങളാണെങ്കിൽ ഓക്കെ. നോക്കിയപ്പം ഒരാളുടെ പേർത്ത് വേറൊരാളെ അടിക്കുന്നു. അപ്പം ആ രീതിക്കൊക്കെ കാര്യങ്ങൾ പോയേ. അപ്പം എനിക്കെന്തോ അത് അത്രയ്ക്കങ്ങ് നമ്മൾ പൊങ്കാലിടാൻ വന്നതല്ലേ, അപ്പം അത് ഭയങ്കര നെഗറ്റീവ് ആവത്തില്ലേ. നമുക്ക് സ്വാഭാവികമായിട്ടൊരു അലപ്പ് നടക്കുമ്പോഴത്തേക്കും നമ്മുടെ മൈൻഡേ അങ്ങ് മാറും ഇല്ലേ. നമ്മൾ എന്താണ് ദൈവമേ എന്നും പറഞ്ഞുകൊണ്ട് ഒരു കാര്യം ചെയ്യാൻ വന്നതാണ്. അപ്പം അതിനിടയിൽ ഇത്രയും വലിയ അടിയൊക്കെ നടക്കേണ്ട കാര്യമുണ്ടോ? അതും ഒരാളുടെ ദേഹത്ത് അടിക്കേണ്ടൊക്കെ കാര്യം നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അത് ഭയങ്കര ഒരു മോശമായി പോയിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. സംസാരിക്കാൻ ചെറിയ രീതിയിലൊക്കെ ചീത്തയൊക്കെ വിളിക്കേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു അതും. എന്തായാലും പോട്ടെ. നമ്മൾ പൊങ്കാലയിടുന്ന സ്ഥലത്ത് ഇതാണ് ചെയ്തു വെച്ചേക്കുന്നത്, ഇൻ്റർലോക്കാണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഡയറക്റ്റ് തീ കൊടുക്കുമ്പോഴത്തേക്കും പിന്നീട് ഒരു സമയത്ത് ഇൻ്റർലോക്കൊക്കെ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മണലൊക്കെ ഇട്ടിട്ട് അതിൻ്റെ മണ്ടയിൽ നമ്മൾ അടുപ്പ് വയ്ക്കാനേ പാടുള്ളൂ. പിന്നെ പോരാത്തതിന് അവിടെയുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. മോനോട്ടനോട് ഞാൻ ചെറിയ ചെറിയ ഹെൽപ്പൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ആൾ ആദ്യമൊക്കെ എൻ്റെ കൂടെ നടന്ന്, എൻ്റെ പിറകേ നടന്ന്, പിന്നെ അവിടെ പരിചയമായി വന്നപ്പോഴത്തേക്ക് ആൾ എൻ്റെ കൈവിട്ട് പോയി കേട്ടോ. പിന്നെ അവിടെ ചേച്ചിമാരുടെ അടുത്തും ചേട്ടന്മാരുടെ അടുത്തൊക്കെ ഭയങ്കര കൂട്ടും കമ്പനിയൊക്കെ ആയിരുന്നു. അമ്പലത്തിലെ പൊങ്കാലയുടെ തലേ ദിവസം പരിസര പ്രദേശങ്ങളിൽ നമ്മളവിടെയൊക്കെ ചെറുതായിട്ട് മഴ പെയ്തിട്ടുണ്ടായിരുന്നേ, ചെറിയ രീതിയിൽ, വലുതായിട്ടൊന്നുമല്ല. പക്ഷെ അതങ്ങനെയാണ് കേട്ടോ. എല്ലാ വർഷവും എടുക്കുകയാണെങ്കിൽ നമ്മൾ ആ പൊങ്കാലയുടെ തലേ ദിവസം ചെറിയ രീതിയിലെങ്കിലും മഴ പെയ്തിരിക്കും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നത് ഇങ്ങനെ ചെറിയ രീതിയിൽ ശുദ്ധിയാക്കുന്നതായിട്ടാണ്. പക്ഷേ എന്താണെന്നറിയില്ല, പ്രപഞ്ചത്തിൽ ഒരു ശക്തിയുണ്ട് എന്നറിയുന്നത് ഇതൊക്കെ കാണുമ്പോഴാണ് കേട്ടോ.
എനിക്ക് അമ്മയുടെ നടയിലെ പൊങ്കാല എന്ന് പറയുന്നത് അത്രയും വിശ്വാസമുള്ളൊരു കാര്യമാണ്. അത് പല അനുഭവങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. ഞാൻ കൊച്ചുനാൾ മുതൽ വരുന്നത് കൊണ്ടോ അല്ലെങ്കിൽ എന്താണെന്ന് എനിക്കറിയത്തില്ല, ഇഷ്ടമാണ് ഇവിടെ വന്ന് പൊങ്കാല ഇടുന്നത്. അതിനേക്കാളേറെ എനിക്ക് വിശ്വാസം കൂടുതലുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങളോടുകൂടിയാണ് ഞാൻ ഓരോ തവണയും പൊങ്കാല ഇടുന്നത്. അപ്പം ആ വക കാര്യങ്ങൾ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പം അതൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം അതിൻ്റെ സ്വകാര്യ നിമിഷങ്ങളായിട്ട് ഞാൻ കാണുകയാണ്. കാരണം എനിക്ക് കുറച്ച് പേഴ്സണലായിട്ടുള്ള തിങ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിനെ ഞാൻ വിശ്വസിക്കുന്ന ആളാണേ. അങ്ങനെ പിന്നെ ഇതാ തേങ്ങ തിരുവാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നു. അപ്പോൾ അവിടെ നിന്നേ തിരുവിക്കൊണ്ട് വരണ്ട എന്ന് വിചാരിച്ചു. കാരണം ഇവിടെ നിന്നാകുമ്പോഴത്തേക്ക് സമയമുണ്ട്. പിന്നെ ഇപ്പോൾ വീട്ടിൽ നിന്ന് എല്ലാം തിരുവി എടുത്ത് വരണേക്കാൾ നല്ലത് തേങ്ങ ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ നിന്ന് തിരുവാന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഉള്ള ചിരവ ഇങ്ങനെയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതാണ് അടിപൊളി ചിരവ. കാരണം നമുക്ക് നമ്മുടെ സൗകര്യപ്രദം നന്നായിട്ട് തിരുവാൻ പറ്റും കേട്ടോ. മറ്റത് നിൽക്കുമ്പോഴത്തേക്ക് എനിക്കാണെങ്കിൽ കാലിന് നിൽക്കാനേ പറ്റത്തില്ല. കുറച്ച് നേരം നിൽക്കുമ്പോഴത്തേക്കും വെരിക്കോസിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ സ്റ്റാർട്ടിങ് ഉണ്ട്. പക്ഷേ ഈ ചിരവയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഇരുന്ന് എത്ര വേണമെങ്കിലും തിരുമാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഈ ചിരവ ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു.
സാധാരണ ഒരു സൈഡ് ഇരുന്നായിരിക്കും തേങ്ങ ഒരുപാട് പേര് ഇങ്ങനെ തിരുവിയെടുക്കുന്നത്. പക്ഷേ എനിക്ക് എൻ്റെ എതത്തിനും മോനുട്ടന് ഇരിക്കണമെന്ന് പറഞ്ഞ് മോനുട്ടനും കൂടെ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെയും കൂടെ ഇരുത്തണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എന്ത് ചെയ്തു, അവനെയും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് തിരുവിക്കുന്നതാണ്. അപ്പോൾ ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കാരണം എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് ആൾക്ക് ബോറടിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി ഓടും. 3 ഐറ്റംസിന് വേണ്ടിയിട്ടാണ് ഈ തേങ്ങ തിരുവണത്. 3 തേങ്ങ ഉണ്ടായിരുന്നു. അതിൽ ഒന്ന് പൊങ്കാല ഞാൻ ഇടുന്നെന്ന് പറഞ്ഞായിരുന്നല്ലോ. പിന്നെ 2 തെരളിയപ്പവും മണ്ടപ്പുറ്റുമായിരുന്നു. അപ്പോൾ മണ്ടപ്പുറ്റ് ഉണ്ടാക്കുന്നത് അമ്മ മണ്ടപ്പുറ്റിന് തേങ്ങ തിരുവിയല്ല, ശർക്കര ഇതെടുക്കുകയായിരുന്നേ, ചീവി എടുക്കുകയായിരുന്നേ. ഞാൻ അവിടെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് നടക്കുന്ന സമയത്ത് കണ്ടൊരു കാര്യം ഞാൻ പറയണേ. ഈ മണ്ടപ്പുറ്റുണ്ടല്ലോ, മണ്ടപ്പുറ്റ് ഞാൻ വിചാരിച്ചിരുന്നത് നമ്മുടെ വീട്ടിലുള്ള ആൾക്കാരുടെ എണ്ണം വെച്ചിട്ട് ആണ്, ഓരോരുത്തരെയും സങ്കല്പിച്ചിട്ടാണ് മണ്ടപ്പുറ്റുണ്ടാക്കുന്നത് എന്നാണ്. അങ്ങനെ തന്നെയാണ് സംഗതി. പക്ഷേ കുറേ പേര് മണ്ടപ്പുറ്റ് ചെയ്യുന്നത് കാലുവേദന, കൈവേദന, മുട്ടുവേദന അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു കാൽവേദന ആണെന്നുണ്ടെങ്കിൽ കാലിൻ്റെ രൂപത്തിൽ മണ്ടപ്പുറ്റുണ്ടാക്കും കേട്ടോ. പക്ഷേ എനിക്ക് അറിഞ്ഞൂടായിരുന്നു, ആദ്യമായിട്ടായിരുന്നു ആ ഒരു അറിവ്. അപ്പോൾ ഒരുപാട് പേര് അങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കണ കണ്ടപ്പോഴാണ് മുട്ടുവേദന ഉള്ളവരൊക്കെ ഇല്ലേ, വയസ്സായവർക്കൊക്കെ മുട്ടുവേദന ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ആ ഒരു കാലിൻ്റെ പത്തി അല്ലെങ്കിൽ എന്താ പറയുക, കാൽപാദം കണക്ക് ചെയ്ത് വയ്ക്കും കേട്ടോ.
അപ്പോൾ ഞാൻ അത് കണ്ടപ്പോഴത്തേനും ഞെട്ടിപ്പോയി. അങ്ങനെ ഞാൻ അമ്മയോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് അതിങ്ങനെ വേദന ഉള്ളവർക്ക് അതനുസരിച്ച് അവർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തലവേദന ഉണ്ടെന്നുണ്ടെങ്കിൽ മണ്ടപ്പുറ്റ് നേർച്ചയായിട്ട് കൊടുക്കാം, അപ്പോൾ തലവേദന മാറ്റിത്തരും എന്നൊക്കെ ഉള്ള വിശ്വാസങ്ങൾ കേട്ടോ. ഇതെല്ലാം ഓരോരുത്തരുടെ വിശ്വാസങ്ങളാണ്. അപ്പോൾ അതിനെ ആ രീതിയിൽ കാണാൻ ശ്രമിക്കുക. ഓവറായിട്ട് ജഡ്ജ് ചെയ്ത് അതിനെ വേറൊരു തലത്തിലെത്തിക്കരുത് കേട്ടോ.
മോനുട്ടനെ അങ്ങനെ കുളിപ്പിച്ചിട്ടൊക്കെ വന്നു. അപ്പോൾ മണ്ടപ്പുറ്റ് നേർച്ച ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ മോനുട്ടനെ കൊണ്ട് ചെയ്യിക്കാന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതെല്ലാം ചെയ്തതിന് ശേഷം മോനുട്ടന് വിശക്കുന്നുണ്ടായിരുന്നേ. അപ്പം ഇഡലിയും സാമ്പാറും ചമ്മന്തിയും പിന്നെ ഒരു ചട്നിയും കൂടെ ഉണ്ടായിരുന്നേ. അവിടുത്തെ അമ്മ നന്നായിട്ട് ഫുഡ് കുക്ക് ചെയ്യും, നല്ല ടേസ്റ്റാണ് കേട്ടോ. മോനുട്ടൻ തന്നെത്താനെ തന്നെയാണ് അത് കഴിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ പറയായിരുന്നു മോനുട്ടൻ തന്നെത്താനെ വാരി കഴിക്കുക, അമ്മയ്ക്ക് ജോലിയുണ്ടെന്ന്. പിന്നീട് ദാ ശർക്കര ചീകാൻ വേണ്ടിയിട്ട് വന്നതാണേ. അപ്പോൾ പൊങ്കാലയിൽ ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ തല്ലി പൊട്ടിച്ച് നമുക്ക് വേണമെങ്കിൽ ഇടാം, പക്ഷേ അത് ചിലപ്പം എന്താണ് നന്നായിട്ട് മെൽറ്റായിട്ടൊക്കെ വരാൻ പാടായിരിക്കും. അതുകൊണ്ട് ചീകിയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അമ്മ പറഞ്ഞു ചീകിയിട്ട് ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ വെളിയിൽ നിന്ന് കുറച്ച് മണ്ണെടുത്തോണ്ട് വന്നേ. കാരണം ഇൻ്റർലോക്ക് ചെയ്തത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം നമുക്ക് ആ മണ്ണിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ അടിയിലോട്ട് ചൂട് ഒരുപാട് എത്തത്തില്ല. അപ്പോൾ പാറപ്പൊടിയാണ് കിട്ടിയത് വെളിയിൽ പോയപ്പോഴത്തേക്കും. അപ്പോൾ അതെടുത്തോണ്ടൊന്ന് നിരത്തി വയ്ക്കുന്നതാണ് കേട്ടോ. വസൂടെ നല്ല അന്തസ്സായിട്ട് ഹെൽപ്പ് ചെയ്യാൻ കൂടെ ഉണ്ടായിരുന്നേ. ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയാണ് ഈ വക സംഭവങ്ങളോട്. അതായത് മണ്ണ്, കല്ല്, ആൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ടോപ്പിക്കാണ് കേട്ടോ. കാരണം ഇങ്ങനെ കിടന്ന് എന്താ പറയുക, കൈയിട്ട് അളിക്കാമല്ലോ, അതാണ് മെയിന്. നമുക്ക് ഇവിടെ പൊങ്കാല ഇടുന്നതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും തോന്നിയിട്ടില്ല. കാരണം തണലുണ്ട്, മരങ്ങളുണ്ട്, ചൂട് വലുതായിട്ട് അടിക്കുന്നില്ല. അപ്പോൾ അതൊക്കെ തന്നെയാണ് അതിൻ്റെ മെയിൻ റീസൺ എന്നുള്ളത് കേട്ടോ. പക്ഷേ ഈ പറയും പോലെ റോഡിലാണെങ്കിലും ഒരു മരം പോലും ഇല്ലാത്തടത്ത് മുൻവശവും പിറകുവശത്തും ഇടതും വലതും ഒക്കെ തീ പകരുമ്പോഴത്തേക്കും നമുക്ക് നിൽക്കാനേ ഭയങ്കര പാടായിരിക്കും കേട്ടോ. എൻ്റെ കണ്ണിൽ നിന്നൊക്കെ കുടുകുടാ വെള്ളം വന്നുകൊണ്ടിരിക്കും. ഇപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കരിയും പൊട്ടും ഒക്കെ എഴുതിയിട്ടായിരിക്കും പോകുന്നത്. പക്ഷേ പൊങ്കാലയൊക്കെ ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്കും എൻ്റെ കോലമേ അങ്ങ് മാറും കേട്ടോ. അങ്ങനെ പൊങ്കാലയ്ക്കുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാക്കിയതിന് ശേഷം നമ്മൾ അടുത്തുള്ള ശാസ്താ ക്ഷേത്രത്തിൽ തൊഴുവാൻ വേണ്ടിയിട്ട് പോയേ. എല്ലാ വർഷവും അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ പൊങ്കാലയ്ക്കുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കും, എന്നിട്ട് അടുത്തുള്ള അമ്പലത്തിൽ തൊഴുവാൻ പോവും. കാരണം വന്നിട്ട് പിന്നെ നമുക്ക് പൊങ്കാല ഇടുക അത് മാത്രം നോക്കിയാൽ മതിയല്ലോ. അപ്പോൾ എല്ലാം റെഡിയാക്കിയതിന് ശേഷമേ നമ്മൾ പുറത്തോട്ട് ഇറങ്ങത്തുള്ളൂ. തൊഴുതിട്ട് വരുന്ന വഴിക്ക് ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് കൂടെ വരും കേട്ടോ. എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടുണ്ടെങ്കിൽ പോയി വാങ്ങിച്ചിട്ടൊക്കെ വരും. എനിക്ക് അയ്യപ്പനോടൊരു പൊടിക്ക് സ്നേഹം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ശാസ്താക്ഷേത്രങ്ങളിൽ കാണുമ്പോഴത്തേക്കും എനിക്ക് കയറാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഇവിടെ, അതായത് മണക്കാട് ശാസ്താ ക്ഷേത്രത്തിലെ ഉത്സവം നടക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്താണ് ഇവിടെ ഉത്സവം. ഞാൻ കുഞ്ഞായിരുന്ന സമയത്തൊക്കെ അമ്മയും വല്യമ്മയൊക്കെ ചേർന്നൊക്കെയാണ് കേട്ടോ പൊങ്കാലയിടാൻ വേണ്ടിയിട്ട് വരണത്. അപ്പോഴത്തേക്കും തലേ ദിവസമേ അമ്മയും വല്യമ്മയും കൂടെ ക്ലാസ് തരും. അഥവാ നീ ഇങ്ങനെ നമ്മളെ കൈവിട്ടെങ്ങാനും പോകണമെങ്കിൽ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ അടുത്തുള്ള പോലീസുകാരോടോ പറയണം, ഇങ്ങനെ കൈവിട്ട് പോയതാണ്, ഇന്ന സ്ഥലത്താണ് വീട്, ഇതാണ് ഫോൺ നമ്പർ, ഇതാണ് അഡ്രസ്സ്, എഴുതി വരെ എൻ്റെ കയ്യിൽ തരുമായിരുന്നു കേട്ടോ. കാരണം അത്രയ്ക്ക് ജനമാണ് എന്നും പറയുന്നുണ്ട്. ഭയങ്കരമായിട്ട് അങ്ങ് ടെൻഷനാക്കി കളയും കേട്ടോ. അതുകൊണ്ട് തന്നെ പണ്ട് പൊങ്കാലയ്ക്ക് വരുമ്പോഴത്തേക്കും അമ്മേടെ സാരിയുടെ തുമ്പ് അല്ലാന്നുണ്ടെങ്കിൽ അമ്മേടെ കൈ അതൊന്നും ഞാൻ വിടത്തേയില്ല കേട്ടോ. ഇപ്പോഴും മോനൂട്ടൻ്റെ അടുത്ത് ഞാൻ 100 വട്ടം പറഞ്ഞിട്ടാണ് നിന്നത്, എടാ നമ്മളെ കൂടെ തന്നെ നിൽക്കണേ, ഭയങ്കര തിരക്കാണ്, നീ അങ്ങോട്ടും ഇങ്ങോട്ടും പോവേ ചെയ്യരുതെന്ന് കേട്ടോ. ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. സത്യം പറയണമെന്നുണ്ടെങ്കിൽ സേഫാണ്, കുഴപ്പമൊന്നുമില്ല. എന്നിരുന്നാലും പണ്ട് അമ്മയും അച്ഛനും എൻ്റെ അടുത്ത് പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ അമ്മയും വല്യമ്മയും എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യങ്ങളാണ് ഇന്നിപ്പം ഇവനെ കൊണ്ടുവന്നപ്പോൾ ഞാൻ ആലോചിച്ചതേ. അങ്ങനെ ഇത് അടുപ്പിൽ തീ പകർന്ന ആ സമയത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആലോചിക്കുന്നുണ്ടായിരുന്നു വെളിയിൽ നിൽക്കുന്നവരുടെ അവസ്ഥ ഇതിനേക്കാൾ അപ്പുറമായിരിക്കുമല്ലോ എന്ന്. എനിക്ക് കലത്തിൽ പൂ കെട്ടിയത് വാങ്ങിച്ചിടണമെന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അമ്മ പറഞ്ഞത്, എന്തിനാണ് നമ്മൾ തീ കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ തീ കത്തിക്കുന്ന സമയത്ത് അതെല്ലാം കരിഞ്ഞല്ലേ പോകുന്നത്, അപ്പോൾ അതുകൊണ്ട് എന്തിനാണ് ഗുണം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പിന്നെ ഞാൻ കരുതി എനിക്ക് ചന്ദനം ഇട്ട് കൊടുക്കാമെന്ന്. അങ്ങനെയാണ് ഞാൻ കലത്തിന് ചുറ്റും ഞാൻ ചന്ദനം ഇട്ടത്. നമ്മൾ പൊങ്കാല അർപ്പിക്കുമ്പോഴൊക്കെ ഓരോന്നിനും ഓരോ കണക്കുണ്ട്. നമ്മൾ അരി ഇടുമ്പോഴൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ തവി ഇട്ട് ഇത് ഇളക്കുന്നതാണെങ്കിലും അങ്ങനെ ഓരോന്നിനും ഓരോ രീതികളുണ്ട്. നമ്മൾ വീട്ടിൽ ചെയ്യും പോലെയല്ല. ഞാൻ ആദ്യം പൊങ്കാല ഇട്ട സമയത്ത് വീട്ടിലെങ്ങനെയാണോ ചെയ്യുന്നത് അതേപോലെയായിരുന്നേ. പിന്നീടാണ് അമ്മയൊക്കെ പറഞ്ഞു തന്നത് അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്നുള്ളത്. എനിക്ക് തോന്നുന്നു ഞാൻ കല്യാണമൊക്കെ കഴിഞ്ഞതിന് അല്ല, കല്യാണത്തിന് മുമ്പ് ഒരു വട്ടം സ്വന്തമായിട്ട് പൊങ്കാല ഇട്ട് കേട്ടോ. അതായത് മറ്റത് അമ്മയുടെ കൂടെയൊക്കെ അമ്മയല്ലേ വന്നിരുന്നത്. പക്ഷേ കല്യാണത്തിന് മുമ്പ് തൊട്ട് മുമ്പത്തെ വർഷം ഞാനും എൻ്റെ അമ്മയും കൂടെയൊക്കെ വന്നാണ് പൊങ്കാല ഇട്ടത്. എനിക്കെപ്പോഴും ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുമ്പോൾ ആ ഒരു കാര്യമാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഓർമ്മ വരുന്നത്. നമ്മൾ കൊണ്ടുവന്ന കൊതുമ്പും ചൂട്ടും തികയുമെന്നായിരുന്നു എൻ്റെ സംശയം കേട്ടോ. ഞാൻ ആദ്യം പൊങ്കാല ഇട്ട സമയത്ത്, ഫസ്റ്റിൽ പൊങ്കാല ഇട്ട സമയത്ത് ഒരുപാട് തീയൊക്കെ വാരി ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നേ. പക്ഷേ പിന്നീടാണ് മനസ്സിലായത് അങ്ങനെ തീ ഇട്ട് കൊടുത്തിട്ടൊന്നും കാര്യമില്ല. നമ്മൾ ചെറിയ ചെറിയ രീതിയിൽ പുറത്തോട്ടൊന്നും ഓവറായിട്ടാവാതെ തീയിടുന്നതായിരിക്കും നമുക്ക് നല്ലത്. കാരണം അടുപ്പിൻ്റെ മൂട്ടിൽ നമ്മൾ നിൽക്കാൻ വേണ്ടിയിട്ടുള്ളതാണേ. അതുകൊണ്ട് ഒരുപാട് ക്ലാവി നമ്മൾ എന്താണ് ഇതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നിൽക്കാൻ കൂടി പറ്റത്തില്ല. അതുകൊണ്ട് കൊതുമ്പും ചൂട്ടും ഞാൻ വയ്ക്കുമ്പോഴത്തേക്കും കുറേശ്ശെ കുറേശ്ശെയാണ് വെച്ച് കൊടുത്തുകൊണ്ടിരുന്നത്. എനിക്ക് തീ കത്തിച്ചെടുക്കാനാണ് ഭയങ്കര പാടുള്ളൊരു കാര്യം. പക്ഷേ എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഞാൻ തീ കത്തിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് കൊതുമ്പ് ചൂട്ടും തികയോന്നായിരുന്നു എൻ്റെ ഒരു സംശയം. അങ്ങനെ അമ്മ പറഞ്ഞ് എടി റബ്ബറിൻ്റെ വിറകും എടുക്കാമെന്ന്. പക്ഷേ എനിക്ക് തെങ്ങിൻ്റെ സാധനങ്ങൾ എടുക്കാൻ മാത്രമാണ് ഇഷ്ടം കേട്ടോ.
തെങ്ങിൻ്റെ ഏത് സംഭവങ്ങളും വെച്ച് പൊങ്കാല ഇടാം എന്നുള്ളൊരു വിശ്വാസമാണേ. അപ്പോൾ ഓരോരുത്തരും ഓരോ രീതിയിലാണ് ചെയ്യുന്നത്. ഞാനിങ്ങനെ തെങ്ങിൻ്റെ സാധനങ്ങൾ മാത്രമാണ് എടുക്കുന്നത്, വേറെ അങ്ങനെ വിറകോ അങ്ങനെ ഒന്നും എടുക്കത്തേയില്ല. പക്ഷേ ലാസ്റ്റ് ആയപ്പോൾ പിന്നെയും കൊതുമ്പും ചൂട്ടും അധികം വന്നേ. ഞാൻ തികയത്തില്ലാന്ന് പേടിച്ച് പേടിച്ചാണ് ശകലച്ചാണ് എടുത്തുകൊണ്ടിരുന്നത്. പക്ഷെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, അധികം വന്നിട്ടുണ്ടെങ്കിലേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് പിന്നെ പായസം കട്ടിക്കിരിക്കണ ഇഷ്ടമല്ല കേട്ടോ, ഇച്ചിരി ലൂസായിട്ടിരിക്കാനാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ വീട്ടിൽ നിന്ന് പറഞ്ഞിട്ടാണ് വന്നത്, എനിക്കിങ്ങനെ പായസം കുറച്ച് ലൂസായിരിക്കണം. അപ്പോൾ അമ്മ പറയും, നീ നിൻ്റെ ഇഷ്ടം പോലെ ചെയ്തോളാം. അങ്ങനെ ഞാൻ ഇത്തിരി ലൂസിന് വയ്ക്കാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ കൂട്ടിയാണ് കേട്ടോ വെച്ചത്. ഈ കട്ടിക്ക് കഴിക്കുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് കഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് മതിയായ കണക്ക് തോന്നി. പക്ഷേ ലൂസിനാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ എത്ര ലൂസാക്കാൻ നിന്നിരുന്നാലും എന്താണ് നമ്മളിട്ട് നമ്മൾ ട്രാവലൊക്കെ ചെയ്ത് വീട്ടിലെത്തുന്ന സമയം ഒരു 7 മണി സമയമൊക്കെ ആകുമ്പോൾ നല്ല കട്ടിക്ക് വരും. പിന്നെ എനിക്ക് മെയിനായിട്ടുള്ളൊരു കാര്യമാണ് പായസത്തിൽ പഴം അധികം കിടക്കുന്നത് ഇഷ്ടമാണേ. അതായത് ആ വെന്ത പഴം കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ പഴം ഇടാനും വേണ്ടിയിട്ട് ശ്രമിക്കേ. അങ്ങനെ ഉച്ചയായപ്പോഴത്തേക്കും നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നേ. അപ്പോൾ ഇവിടെ സദ്യ ആണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാ തവണയും അങ്ങനെ തന്നെയാണ്, പായസവും കൂട്ടിയുള്ള സദ്യയായിരിക്കും. അപ്പോൾ അതൊക്കെ കഴിച്ചപ്പോഴത്തേക്ക് എൻ്റെ കിളി പറന്ന്, കാരണം നല്ല ക്ഷീണമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മ വിളിച്ചുണർത്തി ഇതാ ഞാൻ എങ്ങനെ ഓടി വന്നു കേട്ടോ. കാരണം നേദ്യത്തിനുള്ള സമയമായി. ഇത്തവണ നേരത്തെയാണ് നേദിക്കുന്നത്. എല്ലാ തവണയും 2:30 മണിയൊക്കെയാണ് സമയം, പക്ഷെ ഇത്തവണ നേരത്തെയാണ് കേട്ടോ. പഴവും നെയ്യും ഇട്ട് കഴിഞ്ഞാൽ ഇളക്കാൻ പാടില്ല എന്ന് പറയും കേട്ടോ. അതുകൊണ്ട് തന്നെ എൻ്റെ പായസത്തിൻ്റെ മുകളിൽ നെയ്യ് ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഇനി നേദിച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ തവിയിടാനും പാടുള്ളൂ. ഇവിടെ നേദ്യം വരണത് നമ്മൾ അടുത്ത ശാസ്താക്ഷേത്രത്തിൽ നിന്നാണ് തിരുമേനി വന്ന് നേദിക്കുന്നത് കേട്ടോ. നമ്മൾ ഈ പൊങ്കാലിടുന്ന സമയത്ത് മോനോട്ട് അകത്തിരിക്കുകയായിരുന്നു കേട്ടോ, TV ഒക്കെ കണ്ടുകൊണ്ട്. അവന് വലിയ രീതിയിൽ ഈ ഒരു പൊങ്കാലിടുന്നതും കാര്യങ്ങളൊന്നും കാണാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടുന്ന്, അതായത് നമ്മൾ താഴെ ക്ഷേത്രത്തിൽ നിന്ന് തിരുമേനി വരെയാണ്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഓടിപ്പോയി പൊങ്കാലയുടെ അടുത്ത് നിൽക്കുന്നതാണ് കേട്ടോ. കാരണം ദക്ഷിണയൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടും ഇലയൊക്കെ മാറ്റി എന്ന് നോക്കാൻ വേണ്ടിയിട്ടൊക്കെ ഓടി വന്നതാണ്. അങ്ങനെ പെട്ടെന്ന് തന്നെ നേദ്യവും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സമയത്ത് മുകളിൽ കൂടെ വിമാനവും പോകുന്നുണ്ടായിരുന്നേ. അപ്പോൾ പരുന്ത് വരും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ സമയത്ത് തന്നെ നടക്കും കേട്ടോ. പെറമൊക്കെ നന്നായിട്ട് പെരുക്കും കേട്ടോ. കാരണം എന്തോ എനിക്കറിയത്തില്ല അതെങ്ങനെയാണ് പറഞ്ഞു തരാറുള്ളതെന്ന്. അങ്ങനെ നേദ്യമൊക്കെ കഴിഞ്ഞ സമയത്താണ്, കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അതൊന്ന് ഇളക്കണത്. അപ്പോഴാണ് ലൂസ് ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ വീട്ടിലെത്തുന്ന സമയം വൈകുന്നേരം ഒരു 7 മണി അല്ലെങ്കിൽ രാത്രി ഒരു 7 മണി എന്തായാലും ആവും. അപ്പോൾ ആ സമയമാകുമ്പോൾ ഇത് കട്ടിയാകാനാണ് ചാൻസ്. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ അടുത്ത തവണ കുറച്ചും കൂടിയൊക്കെ വെള്ളം കൂട്ടി വയ്ക്കുന്നതായിരിക്കും കേട്ടോ. എനിക്ക് കാരണം ലൂസ് പായസമാണ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടം. പിന്നെ ദാ അടുത്ത ഒരു വലിയ ഘട്ടമെന്ന് പറയുന്നത് ഇതെല്ലാം പറക്കി ഒതുക്കി വൃത്തിയാക്കി ഇടുക എന്നുള്ളതാണ്. മെയിനായിട്ടും മോനൂട്ടനെ കൊണ്ടുവന്നിട്ടുള്ളത് കൊണ്ട് തിരിച്ചങ്ങോട്ട് പോകുമ്പോഴത്തേക്കും ഒരുപാട് സാധനങ്ങളൊക്കെ കയ്യിലും കവറിലുമൊക്കെ ആയിപ്പോയി കഴിഞ്ഞാൽ ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര പാടാണ്. അപ്പോൾ അമ്മ പറഞ്ഞ് എല്ലാം കൂടെ ഒരൊറ്റ കവറിലാക്കിയാൽ മതി, ഒരുപാട് കവർ എടുക്കണ്ട. കാരണം മോനൂട്ടൻ അമ്മയും ഞാനും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ നടക്കത്തുള്ളൂ. ഞാൻ ഇല്ലാന്നുണ്ടെങ്കിൽ അമ്മേടെ കൈയും പിടിച്ച് വാലും പിടിച്ച് നടന്നോളും. അപ്പം എനിക്ക് എന്തായാലും ഇത് സഞ്ചികളൊന്നും എടുക്കാൻ പറ്റാത്തതുകൊണ്ട് അമ്മ പറഞ്ഞു മാക്സിമം എന്താണ് നമ്മൾ സഞ്ചിയിൽ ഇറക്കുമ്പോഴത്തേക്കും സ്ഥലം നോക്കി നോക്കി ഒരു മാക്സിമം സാധനങ്ങൾ ഒരൊറ്റ കവറിൽ തന്നെ വയ്ക്കാൻ നോക്കണമെന്ന് പറയും. അങ്ങനെ എല്ലാ സാധനങ്ങളും നമ്മൾ പറക്കി അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് ഒരൊറ്റ സഞ്ചിയിൽ തന്നെ ആക്കിയിട്ടുണ്ടായിരുന്നേ. പിന്നെ ഞങ്ങളെ പ്ലാൻ ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ നേദ്യമൊക്കെ കഴിഞ്ഞു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് ഇറങ്ങാം. അപ്പോൾ ആ വലിയ തിരക്കങ്ങ് മാറും, എല്ലാവരും നല്ല ഓട്ടത്തിലായിരിക്കും കേട്ടോ ആദ്യം ആ ബസ് പിടിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള. അപ്പോൾ അമ്മ പറയും നമുക്ക് കുറച്ച് താമസിച്ചിട്ടൊക്കെ ഇറങ്ങാം, അപ്പോൾ അത്രയും തിരക്കൊക്കെ അങ്ങ് മാറിക്കിട്ടുമെന്ന്. അങ്ങനെ ഞാൻ വിചാരിച്ചു എങ്കിൽ പിന്നെ ശരി, അത്രയും താമസിച്ചിട്ടെങ്കിൽ ഇറങ്ങാമെന്ന്. അങ്ങനെ അവിടെയുള്ള എല്ലാ സംഭവങ്ങളൊക്കെ എടുത്ത് എല്ലാം തൂത്ത് പറക്കി വൃത്തിയാക്കിയൊക്കെ വെച്ചതിന് ശേഷം നമ്മളവിടെ നിന്ന് ഇറങ്ങിയത് കേട്ടോ. പക്ഷേ പിന്നീട് തോന്നി ആദ്യമേ ഇറങ്ങാനുള്ളതായിരുന്നെന്ന്. കാരണം വലിയ എന്താണ് തിരക്കൊന്നും കുറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൂടാതെ തന്നെ നമുക്ക് ബസ് കിട്ടാനും ഭയങ്കര പാടായിരുന്നു കേട്ടോ. ഒരു ഫുള്ള് വേറെ റൂട്ട് ബസ്സായിരുന്നേ. അപ്പോൾ വെഞ്ഞാറമൂട് ബസ് കിട്ടാൻ വലിയ പാടായിരുന്നു. ഒരു ബസ് വന്നതിൽ നമ്മൾ കൈ കാണിച്ചപ്പോൾ അവർ നിർത്തിയിരുന്നില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും ശരിക്കും ചൂടായി കേട്ടോ. കാരണം നമ്മൾ രാവിലെ ഇറങ്ങിയതാണ്. അപ്പോൾ ബസ് കാത്ത് നിൽക്കുന്നതാണ്, പൊടി കൊച്ചുങ്ങൾ സഹിതം കയ്യിലുണ്ട്. അപ്പോൾ മോനോട്ടനൊക്കെ നല്ല ഉറക്കമായിട്ടുണ്ടായിരുന്നേ. എന്നിട്ട് ആ ബസ് നിർത്താതെ പോയപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ദേഷ്യം വന്നു. അങ്ങനെ നമ്മൾ പറയുന്നുണ്ടായിരുന്നേ, എന്ത് മനുഷ്യരാണ്, ഒന്ന് നിർത്തിക്കൂടെയിരുന്ന എങ്കിൽ നമ്മൾ കയറത്തില്ലേന്ന്. എത്രയെങ്കിലും ബസ് കാത്ത് നിന്നിട്ട് ഒരു വെഞ്ഞാറമൂട് വന്നതാണേ. എന്നിട്ട് ആ ബസ് നിർത്താതെ പോയി. അങ്ങനെ പിന്നെ വേറൊരു കണ്ടക്ടറാണ് നമുക്ക്, അതായത് ആ ബസ് അങ്ങോട്ടേക്കല്ല, പേരൂർക്കട അങ്ങോട്ട് ഏതോ ഭാഗത്തോട്ടായിരുന്നു. പക്ഷെ നമുക്ക് വെഞ്ഞാറമൂടിലോട്ട് ആ റൂട്ട് തിരിച്ച് വിട്ടതാണേ. അപ്പം ആ ബസ്സിൽ കയറിയത് എൻ്റെ പൊന്നേ, നമ്മൾ 2:30 മണിക്കെങ്ങാണ്ട ബസ്സിൽ കയറിയതാണ്. തിരിച്ച് വീടെത്തിയത് 6 മണി കഴിഞ്ഞപ്പോഴാണ്. അത്രയും മണിക്കൂർ ഇഴഞ്ഞിഴഞ്ഞാണ് ബസ് പോയത് കേട്ടോ. അതിനകത്ത് ചൂടുമായിരുന്നു, കാരണം ബ്ലോക്കായ സമയത്ത് ഭയങ്കര ചൂടായിരുന്നു. മോനോട്ടനൊക്കെ ഭയങ്കര നിർബന്ധവും കരച്ചിലും ബഹളവും ഒക്കെ ആയിരുന്നു. അങ്ങനെ നമ്മളൊരു 6 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും വീടെത്തിയായിരുന്നേ. ഇനി അടുത്ത വർഷത്തിനായിട്ടുള്ളൊരു കാത്തിരിപ്പാണ് അമ്മയ്ക്ക് പൊങ്കാലയിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയുള്ളൂ.